മന്ത്രജപത്തിൻ്റെ പ്രാധാന്യം അവിടെ വെച്ചാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ പൂർവ്വജന്മത്തിൽ ചെയ്തിരുന്നതിൽ ഈ ജന്മത്തിൽ എനിക്കില്ലാതെ വന്നിരിക്കുന്നത് നൃത്തമാണെന്നാണ് പറയുന്നത്. എല്ലാ ദിവസവും ഈ സന്യാസിമാരാരെങ്കിലും അച്ഛൻ്റെ അടുക്കൽ വേദാന്തം ചർച്ച ചെയ്യാൻ വരും രാവിലെ. അച്ഛൻ അത് ശീലിപ്പിച്ചു. ശീലിച്ചപ്പോൾ തന്നെ ഞാൻ ശക്തമായിട്ട് അതിലേക്ക് വന്നു. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അച്ഛൻ നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതമിരുന്ന് സഞ്ജയനെന്ന് പേരിടാൻ വേണ്ടി ഒരു പേരിട്ടൊരു കുഞ്ഞുണ്ടാവണമെന്ന് ആഗ്രഹിച്ചിട്ട് തന്നെ ഉള്ളതാണ്.
ആത്മീയത. MANGALAM SANJAYAN നമസ്കാരം, ബാക്കിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഈ ആത്മീയത എന്ന് പറയുന്നത് പലരും വളരെ പ്രൗഢിയോടുകൂടി സംസാരിക്കുന്നതും വളരെ ആത്മധൈര്യത്തോടുകൂടി സംസാരിക്കുന്നതുമാണ്. ഈ ആത്മീയത ജീവിതത്തിലേക്ക് വരുന്നതിന് ധ്യാനം, തപസ്, ഇങ്ങനെ പല മാർഗങ്ങൾ ആൾക്കാർ സ്വീകരിക്കാറുണ്ട്. ഈ തപസ്സെന്നൊക്കെ പറയുമ്പോൾ കേൾക്കാൻ ഭയങ്കര സുന്ദരമാണ്. പക്ഷേ ഈ തപസ്സിലേക്ക് പോകുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇന്നത്തെ ഈ മോഡേൺ ലൈഫിൽ ഒരാത്മീയത എന്തുമാത്രം നമ്മളെ സ്വാധീനിക്കുന്നു, ഈ തപസ് എത്ര നേരം ചെയ്യാൻ പറ്റും? ഇപ്പോൾ ഞാൻ താങ്കളോട് സംസാരിച്ചപ്പോൾ താങ്കൾ എന്നോട് പറഞ്ഞു, പ്രദീപ് ജി, ഞാനൊരു അഞ്ച് മണിക്കൂർ ധ്യാനം ചെയ്യുന്ന ഒരാളാണ്. കേട്ടോ, ഭയങ്കര സന്തോഷമാണ്. കാരണം അങ്ങനെ അങ്ങനെ ഒരാളുമായിട്ട് സംസാരിക്കാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എട്ട് മണിക്കൂർ ജപം, എട്ട് മണിക്കൂർ ഉറക്കം, എട്ട് മണിക്കൂർ പ്രവൃത്തി എന്നാണല്ലോ നമ്മൾ പലരെയും കണ്ടുപഠിക്കുന്നതും കേട്ടുപഠിക്കുന്നതും. പക്ഷേ രണ്ട് മണിക്കൂറിന് മേളിൽ ജപം ചെയ്യുന്ന ആൾക്കാരെന്നൊക്കെ പറയുന്നത് വളരെ വിരലിലെണ്ണാവുന്ന ആൾക്കാർ മാത്രമേ ഇന്നുണ്ടാകൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ബിസി ഷെഡ്യൂളിൽ ഗുരുക്കന്മാരുണ്ടാകാം, അല്ലെങ്കിൽ താങ്കളെപ്പോലെ നിൽക്കുന്ന അടുത്ത ലെവലിൽ നിൽക്കുന്ന ആൾക്കാരുണ്ടാകാം, അല്ലെങ്കിൽ ഗുരുവര്യന്മാരുണ്ടാകാം. സാധാരണപ്പെട്ട twenty four into seven busy schedule നടക്കുന്നവർക്ക് ഈ ആത്മീയത വളരെ പെട്ടെന്ന് കൺസീവ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണോ?
തീർച്ചയായിട്ടും അത് നമ്മൾ ഭൗതികത ആത്മീയത എന്നൊരു രണ്ട് സ്റ്റെപ്പ് വെച്ചതാണ് മണ്ടത്തരമായി പോയത്. എല്ലാവരും ഭൗതികതയും ആത്മീയതയും എന്നൊരു, അതെനിക്ക് തോന്നുന്നൊരു സെമിറ്റിക് മതങ്ങളുടെ വരവോടുകൂടിയാണ് ഈ ആത്മീയത ഭൗതികത എന്നൊരു രണ്ട് പദങ്ങൾ ഇത്രമാത്രം വലിപ്പത്തിൽ കാണാൻ തുടങ്ങിയതെന്നാണ് എൻ്റെ അഭിപ്രായം. ആത്മീയതയും ഭൗതികതയും തമ്മിലൊരു വലിയ വ്യത്യാസമൊന്നുമില്ല. ആത്മീയതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആത്മബോധത്തിൽ അധിഷ്ഠിതമായി നീങ്ങുക എന്നുള്ളതാണ്. ഇവിടെ ജപമോ ധ്യാനമോ അതുപോലെയുള്ള സത്സംഗം, സജ്ജന സമ്പർക്കം, സദ്ഭാവന, ഇതെല്ലാം ആത്മീയതയിലേക്കുള്ള വഴിത്താരകൾ മാത്രമാണ്. അവിടെയൊന്നും ആത്മീയത ആരംഭിക്കുന്നില്ല. ഇപ്പം ക്ഷേത്രത്തിൽ പോക്ക് പോലും ആത്മീയതയുടെ ഒരു ആരംഭിക്കലിനുള്ള വഴിത്താര മാത്രം, ആത്മീയത അവിടെ ആകുന്നില്ല. ആത്മബോധത്തിൽ അധിഷ്ഠിതമായി നിലകൊള്ളുന്ന വ്യക്തിക്കാണ് ആത്മീയതയുള്ളത്. അത് ഏത് ജന്മത്തിൽ എപ്പോഴെവിടെ വെച്ച് എന്ന് എങ്ങനെ ഏതളവിൽ സാധിക്കുമെന്ന് സംഭവിക്കുമെന്ന് ആർക്കും പറയാനൊക്കുകയുമില്ല. അത് പൂർവ്വജന്മ സുകൃതം വേണം. ഒരുപാട് ജന്മങ്ങളാൽ അതിനു വേണ്ടുന്ന കോപ്പ് കൂട്ടി വന്നവർക്ക് ഈ ജന്മത്തിൽ അതിനൊരു ചെറിയ ഒരു സാഹചര്യം ഉണ്ടായാൽ മാത്രം മതിയാകും. അതുകൊണ്ട് എല്ലാവരും ജപിക്കണമെന്നോ എല്ലാവരും നിതാന്തമായിരുന്നിങ്ങനെ രാപകൽ ധ്യാനം ചെയ്യണമെന്നോ എല്ലാവരും മതഗ്രന്ഥങ്ങൾ വായിക്കണമെന്നോ എല്ലാവരും സദാചാരമായ പരമായ കാര്യങ്ങളിൽ മുഴുകണമെന്നോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെയില്ല. അവരവർക്ക് ഓരോരുത്തർക്കും അനുകൂലമാകുന്ന എന്താണോ ആത്മീയതയിലേക്ക് എത്താൻ, അല്ലെങ്കിൽ അവനവനിലെ ആ പൂർണ്ണതാബോധത്തിലേക്ക് എത്താൻ അവർക്ക് മറ്റുള്ളവർക്ക് ഓരോരുത്തർക്കും എന്തൊക്കെയാണോ തുടങ്ങി വയ്ക്കേണ്ടത്, അല്ലെങ്കിൽ എന്ത് എവിടെ വരെ എത്തിയിരിക്കുന്നോ അതിൻ്റെ ബാക്കി എന്താണോ ചെയ്യേണ്ടത് അത് മാത്രം ചെയ്താൽ മതി. അപ്പോഴും നമ്മൾ ആത്മീയതയെക്കുറിച്ച് അന്വേഷിക്കുന്ന ഒരാൾ നമ്മുടെ മുന്നിലെത്തിയാൽ ഞാൻ ചെയ്യുന്ന കാര്യം കർമ്മമാർഗത്തിലേക്കോ ഭക്തിമാർഗത്തിലേക്കോ ജ്ഞാനമാർഗത്തിലേക്കോ രാജയോഗ മാർഗത്തിലേക്കോ ഇതിലേക്ക് ഏതിലാണ് ഈ വ്യക്തിക്ക് കൂടുതൽ വാസനയുള്ളതെന്ന് നോക്കിയിട്ട് അതിലേക്ക് ഉന്തി തെള്ളി വിടുക എന്നുള്ളതാണ് ഞാൻ ചെയ്യാറ്. ഞാൻ ഈ നാലും കൂടി തന്നെ ഒരുമിച്ച് പോയൊരു ഭാഗ്യം ഉള്ള ആളാണ്. എൻ്റെ ജീവിതം അങ്ങനെ വന്നു. അതിനെ പറ്റിയൊരു അന്തരീക്ഷത്തിൽ ജനിച്ചു. ഒരു ഏകദേശം ഒരു കൗമാരം അങ്ങോട്ട് കഴിയാറായില്ല. ആ സമയത്താണ് എനിക്ക് അച്ഛൻ മന്ത്രോപദേശം തരുന്നത്. അപ്പോൾ അച്ഛൻ്റെ തന്നെ ദേവതയായിരിക്കുന്ന ആ ആ ഒരു ദേവി മന്ത്രമാണ് എനിക്ക് തന്നിരുന്നത്. ഞാൻ സ്വയംവര പാർവതി മന്ത്രമാണ് ജപിച്ചിരുന്നത്. അപ്പോൾ അച്ഛൻ അത് ശീലിപ്പിച്ചു. ശീലിച്ചപ്പോൾ തന്നെ ഞാൻ ശക്തമായിട്ട് അതിലേക്ക് വന്നു. അപ്പോൾ തന്നെ ഞാൻ മാറാൻ തുടങ്ങി. പിന്നിപ്പം അഗസ്ത്യനാഡിയിൽ നോക്കിയപ്പോഴും മറ്റ് പലപ്പോഴും പല സന്യാസിമാരും പറഞ്ഞാണ് പൂർവ്വജന്മത്തിൽ ഞാൻ ഇത് തന്നെയാണ് ചെയ്തിരുന്നത്, ഈ ജന്മത്തിൽ അങ്ങനെ വന്നത്. എൻ്റെ തുടക്കം അവിടെയും അതായിരുന്നു. പിന്നെ ഭാരതത്തിലെ ആചാര ഒരു ആചാര്യനായിരുന്നു. അതിനുശേഷം മരിച്ചിട്ട് സമാധിയായിരുന്നു. അത് കാശ്മീരിൽ ആ സമാധി ഉണ്ട് എന്നാണ് പറയുന്നത്, ശരീരം ഇരിപ്പുണ്ട്. വീണ്ടും ഈ ജന്മത്തിൽ മറ്റുള്ളവരെ മോക്ഷത്തിലേക്ക് നയിക്കാൻ ഞാൻ ജനിച്ചിരിക്കുന്നു എന്നാണ് എൻ്റെ ജീവിത ലക്ഷ്യം. അതാണ്, അതിലേക്ക് പോവുക. അപ്പോൾ പൂർവ്വജന്മത്തിൽ ചെയ്തിരുന്നതിൽ ഈ ജന്മത്തിൽ എനിക്കില്ലാതെ വന്നിരിക്കുന്നത് നൃത്തമാണെന്നാണ് പറയുന്നത്. ബാക്കിയെല്ലാം ഞാൻ ഇപ്പോൾ ചെയ്യുന്ന എല്ലാം തന്നെയും ഈ വേദാന്തവും ഭാരതീയ ദർശനങ്ങളെല്ലാം തന്നെയും ആര് വന്ന് ചോദിച്ചാലും അവർക്ക് പറഞ്ഞു കൊടുക്കും. എനിക്കറിയാവുന്നതല്ല, ഞാൻ കണ്ടത്. അതൊരു പുസ്തക പഠിതാവിൻ്റെ ഭാഗമല്ല. ഒരു പുസ്തക പഠിതാവ് സംസാരിക്കുന്നത് പഠിച്ചു വെച്ച കാര്യങ്ങൾ ഛർദ്ദിച്ചു വയ്ക്കലല്ല, മറിച്ച് ഞാൻ കണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് പറയും, ഞാൻ കണ്ടത് മാത്രം പറയും. അപ്പോൾ ഏത് ചോദ്യം ചോദിച്ചാലും ഒരു നിമിഷം ഒന്ന് നിൽക്കൂ, ഞാൻ അന്ന് ഒന്ന് ചിന്തിച്ചോട്ടെ, അല്ലെ ആ ലെവലിലൊന്ന് എത്തിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടായിരിക്കും അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. കാരണം ഒരിക്കൽ ഞാൻ കടന്നുപോയ വഴികളായിരിക്കും അത്, ആയിരിക്കും എന്നല്ല ആണ്, ഈ ജന്മത്തിലോ ഏതോ ജന്മങ്ങളിലോ കടന്നുപോയ വഴിയായിരിക്കും. അങ്ങനെ ഈ മന്ത്രജപത്തിൻ്റെ പ്രാധാന്യം അവിടെ വെച്ചാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ മന്ത്രം അച്ഛൻ പറഞ്ഞു തന്നു. പക്ഷേ ഞാൻ ഇത്രയും കോടികൾ ചെയ്യുമെന്ന് ജപിക്കുമെന്ന് അച്ഛൻ ഒരിക്കലും വിചാരിച്ചില്ല. അവസാനം അച്ഛൻ തന്നെ പറഞ്ഞു ഇത് നിർത്താൻ, ഇത് ഈ ലെവലിലേക്ക് വരണ്ട, കാരണം ഞാൻ പറയുന്നതൊന്നും മനസ്സിലാവുന്നില്ല, ഞാൻ എഴുതുന്നതൊന്നും മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയുന്ന ഒരു തലത്തിലേക്ക് അതെത്തി. അങ്ങനെ ഇരിക്കവേ ഞാൻ അപ്പോൾ കൂടെയുള്ള കുട്ടികളിൽ നിന്നൊക്കെ ഞാൻ ഏറെക്കുറെ അകന്നു. അതിനു മുമ്പ് എനിക്ക് വലിയ അടുപ്പമൊന്നുമില്ല, എനിക്ക് കൂട്ടുകാരുണ്ട് എന്ന് പറയാനൊന്നും.
എൻ്റെ ബോധത്തിൽ ആരും അത്രമാത്രം സ്വാധീനം ചെലുത്തി, പിന്നെ ശിഷ്യരൊക്കെ ഉണ്ട്, അവരോടൊക്കെ എനിക്ക് വളരെ സ്നേഹമാണ്. പക്ഷേ എങ്കിലും എൻ്റെ മനസ്സിൽ സിനിമാക്കാരോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആളുകളോ അങ്ങനെയൊന്നും തന്നെ ഇല്ല. പിന്നെ ഞാൻ ധാരാളം ശ്രീകൃഷ്ണനെക്കുറിച്ച് കേട്ടാണ് വളർന്നത്. അപ്പോൾ ഇതെല്ലാം സഹായിച്ചു എന്നാണ് പറയാനൊക്കുന്നത്. പിന്നെ ഒരു മഹാഭാഗ്യം, നമ്മൾക്ക് എല്ലാം കൂടി ഒത്തുവരുന്ന എല്ലാവർക്കും ഒന്നും ഒക്കുന്നില്ല. അങ്ങനെ ഒരു ലക്കിയസ്റ്റ് പേഴ്സണാണ് ഞാനെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്ന് ആളുകൾ ബാഹ്യത്തിൽ ഉണ്ടാകാവുന്ന സുഖങ്ങളെല്ലാം വെച്ചാണ് വിലയിരുത്തുന്നത്. ആ ഒരു സുഖങ്ങളെ വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ വളരെ പിന്നിലാണ്. പക്ഷേ ഒരു ഭാരതീയതയിൽ നിന്ന് നോക്കുമ്പോൾ, ദാർശനിക തലത്തിൽ നോക്കുമ്പോൾ ഞാൻ ഒരുപാട് ഭാഗ്യവാനായിട്ട് തോന്നുന്നു. കാരണം ഞങ്ങളുടെ എൻ്റെ വീടിന് സമീപത്താണ് ഈ ശ്രീരാമകൃഷ്ണാശ്രമം ഉണ്ടായിരുന്നത്, കേരളത്തിലെ ആദ്യത്തെ. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ നശിച്ചു. അത് ആ നാട്ടുകാരുമൊക്കെ കുറേ പ്രശ്നം ഉണ്ടാക്കി അങ്ങനെയൊക്കെയാണ് പോയത്. അതിനുശേഷം പിന്നീട് ഈ അടുത്ത കാലത്ത് പുനരുദ്ധരിക്കപ്പെടുന്നുണ്ട്. പക്ഷേ അക്കാലത്തൊക്കെ എന്നും ഭജനയും ഗീതാ ക്ലാസ്സും ഒക്കെ ഉണ്ടായിരുന്ന ഒരു കാലയളവാണ്. സ എന്നും സദ്യ ഒക്കെ ഉണ്ട്. ഇപ്പോൾ റാന്തലും ചൂട്ടും ഒക്കെ കത്തിച്ചിട്ട് ഈ പോകുന്ന ഒരു സമ്പ്രദായമുണ്ട്. രാത്രിയിലൊക്കെ ഭജനയൊക്കെ കാണാനൊക്കെ ഞങ്ങളെ കൊച്ചുങ്ങളെ കൊണ്ടുപോകും.
അതെ അതെ
അത് അങ്ങനെ വലിയ സ്വാധീനം ചെലുത്തിയെന്ന് എൻ്റെ ജീവിതത്തിൽ പറയാനില്ല. പക്ഷേ വേറൊരു കാര്യം സമ്പത്ത് സംഭവിച്ചിരുന്നു. എല്ലാ ദിവസവും ഈ സന്യാസിമാരാരെങ്കിലും അച്ഛൻ്റെ അടുക്കൽ വേദാന്തം ചർച്ച ചെയ്യാൻ വരും രാവിലെ. അന്നത്തെ കാലത്ത് പരദേശി സന്യാസിമാരും അവിടുത്തെ സന്യാസിമാരും ഒക്കെ ആരെങ്കിലുമൊക്കെ എന്നും വേദാന്തം ചർച്ച ചെയ്യാൻ അച്ഛൻ്റെ അടുക്കൽ വരുമ്പോൾ ഞാൻ ആ കതവിൻ്റെ ചോട്ടിൽ കാണും, അല്ലെ ആ ചുറ്റുവട്ടത്തെ എവിടെയെങ്കിലും കറങ്ങി നിൽക്കും. അത് ഒരു രണ്ടര വയസ്സ് മുതൽ എനിക്ക് തോന്നുന്നു അത് എൻ്റെ ഒരു സ്ഥിരം സ്വഭാവമായിരുന്നു. എനിക്ക് കളിക്കുമെന്നും വേണ്ട, ഇതാണ് എൻ്റെ ഒരു ലക്ഷ്യം, ഇത് കേൾക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് കാവിയോടും സന്യാസിമാരോടൊരു ബഹുമാനം ജന്മസിദ്ധമായിട്ട് ആ കുട്ടിക്കാലത്തെ അടിയുറച്ചതാണ്. പിന്നെ അതിനുശേഷം ഇങ്ങനെ ധാരാളം പേര് അച്ഛനുമായിട്ട് ഉപനിഷത്തുകളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യാനായിട്ട് വരുമായിരുന്നു. ഇത് ചർച്ച വേദാന്തമാണെങ്കിൽ അത് വേദാന്തമൊന്നും ആ തലത്തിൽ എനിക്ക് അത്ര വലിയ ബോധമില്ല. സാധാരണയിൽ കവിഞ്ഞ കാര്യമാണ് കേൾക്കുന്നതെങ്കിൽ ഞാൻ അവിടെ ഒരു അകത്തെ മുറിക്കൊരു കഥമുണ്ട്, അതിൻ്റെ പുറകിൽ ഞാൻ കാണും. ഇങ്ങനെ നിന്ന് വളർന്നു. അപ്പോൾ ശ്രവണത്തിൻ്റെ പ്രാധാന്യം കുട്ടിക്കാലത്തെ നമ്മൾ ശ്രവിക്കുന്നതിനനുസരിച്ച് മാറും.
ഓ പ്രാധാന്യം.
എന്നാൽ എൻ്റെ സഹോദരങ്ങൾക്കാർക്കും ഈ ഒരു ലെവലുള്ള വാസനകളോ ഒന്നുമല്ല. അവരൊക്കെ സാധാരണഗതിയിലുള്ള കാര്യങ്ങളാണ് പോകുന്നത്. അവർക്കൊന്നും ഈ രീതിയിൽ ജീവിതത്തിനെ നോക്കി കാണുന്നതിനോട് പോലും താല്പര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അവരൊക്കെ സാധാരണ മനുഷ്യരെ പോലെ ഭക്തി, അമ്പലം പോക്ക്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിനപ്പുറത്തേക്കൊരു കാര്യത്തിലേക്കുള്ള നോട്ടമൊന്നും അവർക്കുള്ളതായിട്ട് ഇതുവരെ എനിക്ക് തോന്നിയിട്ടുമില്ല. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നതും പോകുന്നതും ചെയ്തതും എല്ലാം തന്നെ അവർക്കൊന്നും താല്പര്യമുള്ളതായിട്ടും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ എൻ്റെ മുൻഗാമികൾ അങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ അമ്മയാണെങ്കിൽ തന്നെ ഒരു മിസ്റ്റിക് ലെവലാണ്. അമ്മ അപൂർവമായി രണ്ട് മൂന്ന് വരി പറയുന്നതൊക്കെ മിക്കവാറും മഹാ ആശയങ്ങളായിരിക്കും.
അപ്പോൾ ഈ ജ്ഞാനമാർഗം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു, വേദാന്തം കേട്ടുകൊണ്ടിരുന്നത്. അമ്മ എപ്പോഴും സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയും. അപ്പം ഞാൻ അമ്മയെ ഇങ്ങനെ, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അമ്മയായിരുന്നു. അപ്പോൾ അമ്മയുടെ അടുക്ക് ചെല്ലുമ്പോഴൊക്കെ അമ്മ പറയും, അമ്മയുടെ ചെല്ലത്തിൽ ഉറങ്ങേണ്ട ആളല്ല, അല്ലെങ്കിൽ അമ്മയുടെ ചെല്ലത്തിൽ ഒതുങ്ങേണ്ട ആളല്ല, മക്കൾ ഈ ലോകത്തോളം പല കാര്യങ്ങൾ ചെയ്യാനായിട്ട് ജനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അച്ഛൻ നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതം ഇരുന്ന് സഞ്ജയൻ എന്ന് പേരിടാൻ വേണ്ടി ഒരു പേരിട്ടൊരു കുഞ്ഞുണ്ടാവണമെന്ന് ആഗ്രഹിച്ചിട്ട് തന്നെ ഉള്ളതാണ്. നാൽപ്പത്തൊന്ന് ദിവസം വ്രതം കഴിഞ്ഞു. അമ്മ പണ്ട് കാലത്ത് ഈ ഓണാട്ടുകരയിൽ, മറ്റുള്ളിടത്തുണ്ടോയെന്നറിയില്ല, ഓണാട്ടുകരയിൽ നാൽപ്പത്തൊന്ന് വ്രതമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിപ്പോൾ ഈ രാമായണ മാസാചരണം ജനകീയമായതോടുകൂടിയാണ് ഈ നാൽപ്പത്തൊന്ന് വ്രതം എല്ലായിടവും പോയത്. അക്കാലത്ത് എല്ലാവരും നാൽപ്പത്തൊന്ന് വ്രതം, മണ്ഡലവ്രതം, എല്ലാ കുടുംബങ്ങളും, ഹിന്ദു കുടുംബങ്ങളെല്ലാം എടുക്കും. എല്ലാവരും അക്കാലത്ത് സസ്യഭുക്കുകളായിരിക്കും.
നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.